അങ്ങനെ വെച്ചാൽ ഇവിടെ നിന്നൊക്കെ ഒത്തിരി ഉള്ളിലേക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തത് ഇതിൽ നിന്നും നല്ല റേറ്റിനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ Properties. ഇത് വന്നിട്ട് നല്ലൊരു റേറ്റാണ് അവർ ഓഫർ ചെയ്തിട്ടുള്ളത്. ഒത്തിരിയധികം പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ ചുറ്റുവട്ടമായിട്ട് താമസിക്കുന്നുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് റെക്കോർഡ് വേഗത്തിൽ സെയിൽ കിടക്കാൻ സാധ്യതയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ലൊക്കേഷനിൽ നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജോട് കൂടി, അതായത് ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജോട് കൂടി രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈസി ആയിട്ട് പോകുന്ന റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു House Plot വിൽപ്പനയ്ക്കുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് മരുതൻകുഴി ജംഗ്ഷന് സമീപമാണ്. മരുതൻകുഴി ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പി ടി പി നഗർ അല്ലെങ്കിൽ വേട്ടമുക്ക് പോകുന്ന മെയിൻ റോഡാണ്. ഇതുവഴി നമുക്ക് പേയാട്, തിരുമല എല്ലായിടത്തേക്കും പോകുന്ന മെയിൻ റോഡാണ്. ആ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് മീറ്റർ മാറി എസ് ബി ഐ ബാങ്ക് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ വലത്തേക്ക് Koottampila residence association road number three എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. ഇതുവഴി അകത്തേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു നാല് പോയിൻറ്റ് ആറ് സെൻറ്റ് House Plot വിൽപ്പനയ്ക്കുണ്ട്. നല്ല നീറ്റായിട്ടുള്ളൊരു പ്ലോട്ടാണ്, പക്കാ കരഭൂമിയാണ്, ഉയർന്നിരിക്കുന്ന പ്ലോട്ടാണ്. റോഡ് ഫ്രണ്ടേജാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. രണ്ട് വണ്ടികൾ, ഒരു ലോറി പോയാൽ ഒരു കാറിനും കൂടെ അങ്ങോട്ട് തിരിച്ചു വരാം. ആ രീതിയിൽ വീതിയുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള പ്രോപ്പർട്ടിയാണ്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ല അടിപൊളി ഹൗസ് പ്ലോട്ടാണ്, മിസ്സാക്കല്ലേ. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം ഓണറെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. മരുതൻകുഴി വേട്ടമുക്ക് റോഡിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇപ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണറിൻ്റെ വീട് തന്നെയാണ് ഇതേ അത് ഈ സൈഡിലായിട്ട് കാണുന്ന ഓണറിൻ്റെ വീട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് അതിലൂടെ എൻട്രൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇതുവഴി വഴി ഫോം ചെയ്തിട്ടില്ല. ഇതാ ഈ രീതിയിലും അതിൽ വരും. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് ഈ റോഡ് ഫ്രണ്ടേജിൽ ഇതാ ഇതുവഴിയായിരിക്കും വഴി ഫോം ചെയ്ത് നമ്മൾ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് കയറേണ്ടത്. ഒത്തിരിയധികം പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ ചുറ്റുവട്ടമായിട്ട് താമസിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ Vattiyoorkavu M L A Prashanth Prashanth സാറിൻ്റെ വീട് ഇത് തൊട്ട് പിറകിലായിട്ടാണ് വരുന്നത്. അദ്ദേഹം നിങ്ങളുടെ അയൽവാസിയായിട്ട് വരും. ആ രീതിയിലൊക്കെ ഒത്തിരിയധികം ആൾക്കാർ നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് താമസിക്കുന്നുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് മരുതൻകുഴി ജംഗ്ഷനിലേക്ക് കയറാൻ നമുക്കൊരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. അതായത് ഒരു എഴുന്നൂറ് എഴുന്നൂറ്റൻപത് മീറ്ററിൽ മരുതൻകുഴി ജംഗ്ഷനിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അതുപോലെ മെയിൻ റോഡിലേക്കാണെങ്കിൽ ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്, പക്ക കരഭൂമിയാണ്. നമുക്ക് ടോട്ടലായിട്ട് നാല് പോയിൻറ്റ് ആറ് സെൻറ്റാണ് വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് മൊത്തത്തിൽ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. നല്ലൊരു ബഡ്ജറ്റാണ്, നല്ലൊരു റേറ്റാണ്. അങ്ങനെ വെച്ചാൽ ഇവിടെ നിന്നൊക്കെ ഒത്തിരി ഉള്ളിലേക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തത് ഇതിൽ നിന്നും നല്ല റേറ്റിനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ Properties. ഇത് വന്നിട്ട് നല്ലൊരു റേറ്റാണ് അവർ ഓഫർ ചെയ്തിട്ടുള്ളത്. നല്ല ലെവലായിട്ടുള്ള പ്രോപ്പർട്ടി. നമുക്കിതാ ഈ സൈഡിൽ മാത്രം നിങ്ങൾ മതിൽ കെട്ടിയാൽ മതിയാവും. റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അപ്പോൾ നമുക്കൊന്ന് ചരിച്ച് മേളിലേക്കൊരു വഴിയിട്ട് നമ്മുടെ കാർ പോർച്ചിലേക്ക് വണ്ടി കയറ്റുന്ന രീതിയിലോ അല്ലെങ്കിൽ താഴെ കാർ പോർച്ചാക്കിയിട്ട് വീട് ഉയരത്തിൽ വെക്കുന്ന രീതിയിലോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ്. നല്ല ലെവലായിട്ടുള്ള നീറ്റ് പ്രോപ്പർട്ടി. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ എം എൽ എയുടെ വീട് ദാ തൊട്ട് പുറകിലാണ് കേട്ടോ. നിങ്ങളുടെ അയൽവാസിയായിട്ട് വരും. ആ രീതിയിലൊക്കെ ഒരു സെലിബ്രിറ്റീസിൻ്റെ ഇടയിൽ താമസിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പം താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില അറുപത്തി എൺപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടൽ നാല് പോയിൻറ്റ് ആറ് സെൻറ്റാണുള്ളത് കേട്ടോ.